അമ്മയെ കഴുത്തു ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുക, അതു പരാജയപ്പെട്ടപ്പോൾ ചുറ്റിക വാങ്ങിച്ചു വന്ന് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിക്കുക. പെരുമല സ്വദേശി അഫാന്റെ കൊടും ക്രൂരതകളും കൂട്ടക്കൊലപാതകവും അറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് കേരളം. അമ്മ കൊല്ലപ്പെട്ടെന്ന് കരുതി അഫാൻ പോയത് പാങ്ങോട് ഒറ്റയ്ക്ക് താമസിക്കുന്ന 88 വയസ്സുകാരിയായ ഉപ്പയുടെ ഉമ്മയുടെ വീട്ടിലേക്കാണ്. കയ്യിലുള്ള ചുറ്റിക കൊണ്ട് ഇവരെ തലക്കടിച്ചു കൊന്നു. പിന്നീട് കൂനൻവേങ്ങയിലെത്തി അച്ഛന്റെ ജ്യേഷ്ഠനെയും ഭാര്യയെയും കൊലപ്പെടുത്തി. സ്വന്തം വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ കണ്ട 13 വയസ്സുകാരനായ ഇളയ സഹോദരനെയും തലക്കടിച്ചു കൊന്നു. പെൺസുഹൃത്ത് അനാഥമായി പോകുമോ എന്ന ഭയത്തിലാണ് അവരെ വീട്ടിലേക്ക് വിളിച്ചുവരുത്തി കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകങ്ങൾക്ക് ശേഷം ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട് വീടും ഗേറ്റും പൂട്ടി പ്രതി പോലീസ് സ്റ്റേഷനിൽ എത്തി. സാറേ, ഞാൻ 6 പേരെ കൊന്നു. 23-കാരനായ അഫാന്റെ തുറന്നു പറച്ചിൽ കേട്ട് പോലീസ് ഞെട്ടി. പ്രതി പറഞ്ഞ വീടുകളിലേക്ക് പോലീസ് വണ്ടികൾ പാഞ്ഞു. ഒന്നിനു പുറകെ ഒന്നായി 5 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ആദ്യം അടിയേറ്റെങ്കിലും അവസാനം വരെ മരണത്തോട് പൊരുതി നിന്ന അമ്മ ഷമീനയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫർസാനയുടെ മരണത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് വെഞ്ഞാറമൂട്. മുക്കന്നൂരിലെ പ്രദേശവാസികളും ബന്ധുക്കളും. വെഞ്ഞാറമൂട്ടിലെ സ്കൂളിൽ പഠനകാലയളവിൽ തുടങ്ങിയ പ്രണയമാണ് അഫാനും ഫർസാനയും തമ്മിൽ. അഞ്ചലിലെ കോളേജിൽ PG വിദ്യാർത്ഥിനിയാണ് ഫർസാന. പഠിക്കാൻ മിടുക്കിയായിരുന്നു. ട്യൂഷന് പോകുന്നു എന്ന് പറഞ്ഞാണ് ഫർസാന വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വൈകിട്ട് 3:30 വരെ ഫർസാന വീട്ടിൽ ഉണ്ടായിരുന്നു. പിന്നാലെ കാമുകൻ അഫാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുകയായിരുന്നു. വീടിന്റെ മുകളിലത്തെ നിലയിലെ മുറിയിൽ എത്തിച്ച ശേഷമാണ് കൊന്നത്. മുനയുള്ള ആയുധം ഉപയോഗിച്ച് തലയിൽ കുത്തിയാണ് കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. മുഖമാകെ വികൃതമാക്കിയ നിലയിലായിരുന്നു. പേരുമലയിലെ കൂട്ടക്കൊലപാതക വിവരം പുറത്തറിഞ്ഞപ്പോഴാണ് ഫർസാനയും ഉൾപ്പെട്ടതായി വ്യക്തമായത്. 2 ദിവസം മുമ്പ് പെൺകുട്ടിയുമായി അഫാൻ ബുള്ളറ്റിൽ യാത്ര ചെയ്യുന്നത് അഫാന്റെ ബന്ധു കണ്ടിരുന്നു. ഫർസാനയുടെ തലയ്ക്ക് പ്രതി തുരുതുരാ അടിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ഫർസാനയുടെ തലയിലെ മുറിവ് വളരെ ആഴത്തിലുള്ളതാണ്. നെറ്റിയുടെ രണ്ട് വശത്തും നടുക്കും ചുറ്റിക കൊണ്ട് ആഴത്തിൽ അടിച്ച പാടുണ്ട്. 3 വീടുകളിലെ കൂട്ടക്കുരുതികൾക്ക് 25 കിലോമീറ്ററാണ് അഫാൻ സഞ്ചരിച്ചത്. 2 പഞ്ചായത്തുകളിലും 3 സ്റ്റേഷൻ പരിധികളിലുമാണ് കൊലപാതകം നടന്ന വീടുകൾ. അഫാൻ ബൈക്കിൽ സഞ്ചരിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. രാവിലെ 10-നും വൈകിട്ട് 4:30-ക്കും ഇടയിൽ 5 കൊലപാതകങ്ങളാണ് പ്രതി നടത്തിയത്. രാവിലെ 10-ന് മാതാവിനോട് പണം ചോദിച്ചു. എന്നാൽ പണം നൽകാത്തതിനാൽ തല ഭിത്തിയിലിടിച്ചു. അതിനുശേഷം അഫാന് വീട്ടിൽ നിന്നും 25 കിലോമീറ്റർ അകലെ താമസിക്കുന്ന മുത്തശ്ശി സൽമാബീവിയെ തേടിയെത്തി. പാങ്ങോട് എത്തിയത് ഉച്ചയ്ക്ക് 1:15-ന്. കമ്മൽ ആവശ്യപ്പെട്ടു. നൽകാത്തതിനാൽ കൊലപ്പെടുത്തി കമ്മൽ കവർന്നു എടുക്കുകയായിരുന്നു. വെഞ്ഞാറമൂട് നിന്ന് ചുറ്റിക വാങ്ങിച്ച് പുള്ളാളത്തെ വീട്ടിലെത്തി വൈകിട്ട് 3-ന് ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും കൊലപ്പെടുത്തി. വൈകിട്ട് 4-ന് പെൺസുഹൃത്ത് ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചുവരുത്തി കൊലപ്പെടുത്തി. തൊട്ടുപിന്നാലെ പരീക്ഷ കഴിഞ്ഞെത്തിയ അനുജൻ ഉമ്മയെ അന്വേഷിക്കുകയായിരുന്നു.
അത് കണ്ട സമയത്ത് അനുജനെ വീട്ടിനകത്ത് കയറ്റി ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം ചുറ്റിക വീട്ടിൽ തന്നെ വെച്ച് വൈകിട്ട് 6-ന് കുളിച്ച് വസ്ത്രം മാറി ഓട്ടോയിൽ കയറി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി എന്നിങ്ങനെയാണ് പ്രതി നൽകിയ മൊഴി. അതേസമയം പ്രതിയുടെ മൊഴികളിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് പോലീസ് പറയുന്നു. കൊലപാതക പരമ്പരയ്ക്കുള്ള യഥാർത്ഥ കാരണം എന്തെന്നതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല.